ജൂൺ19ന് ഒരു ചുക്കും സംഭവിക്കില്ല എറണാകുളത്ത്. നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും വോയിസ് ഓഫ് ട്രൂത്തിന്റെ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ജൂൺ19ന് ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. തട്ടിലും പാംപ്ലാനിയും എറണാകുളം വിമത തൊഴിലാളികളും ജൂൺ19ന് എറണാകുളത്ത് വിപ്ലവം നടക്കുമെന്ന് പറഞ്ഞ് എറണാകുളത്തെ വിശ്വാസികളെ ഭയപ്പെടുത്തുവാൻ ശ്രമിക്കുമ്പോൾ പാംപ്ലാനിയോടും തട്ടിലിനോടും വിശ്വാസികൾക്ക് പറയുവാനുള്ളത് ഒരു ചുക്കും ഇവിടെ നടക്കില്ല എന്നാണ്. അഥവാ പാംപ്ലാനിയോ തട്ടിലോ എറണാകുളം വിമതരോട് ചേർന്നുകൊണ്ട് ജൂൺ19ന് എറണാകുളത്ത് എന്തെങ്കിലും ഏടാകൂടമൊപ്പിക്കുവാൻ ശ്രമിച്ചാൽ വത്തിക്കാൻ നേരിട്ടിടപെടുമെന്നാണ് ഇപ്പോൾ കിട്ടുന്ന ഏറ്റവും പുതിയ വാർത്ത. പാംപ്ലാനിക്കും തട്ടിലിനും സ്വന്തം കസേരകൾ വരെ നഷ്ടപ്പെടുവാൻ സാധ്യതകൾ തെളിഞ്ഞു വരികയാണ്. മെത്രാന്മാരുടെ വാട്സപ്പ് ഗ്രൂപ്പിലും മറ്റും മെത്രാന്മാർ പാംപ്ലാനിയുടെ സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾ ചോദ്യം ചെയ്യുകയും പാംപ്ലാനിയെ നിർത്തിപ്പൊരിക്കുകയും ചെയ്തപ്പോൾ പാംപ്ലാനി വാട്സപ്പ് ഗ്രൂപ്പ് തന്നെ എക്സിറ്റ് ചെയ്ത് ജീവനും കൊണ്ടോടി എന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. അതിൽ എത്ര കണ്ട് സത്യമുണ്ടെന്ന് സിനഡ് മെത്രാന്മാർ തന്നെ പറയട്ടെ. ഏതായാലും ഫ്രാൻസിസ് മാർപ്പാപ്പ കാലം ചെയ്താൽ തങ്ങളുടെ വിമത പ്രവർത്തനങ്ങൾ പുതിയ മാർപ്പാപ്പയെ കൊണ്ട് അംഗീകരിപ്പിക്കുകയും സഭ നിരോധിച്ച വത്തിക്കാനും മാർപ്പാപ്പയും തള്ളിക്കളഞ്ഞ സീറോ മലബാർ സഭയിലെ ജനാഭിമുഖ കുർബാന മാത്രമേ ഞങ്ങൾ ചൊല്ലൂ, അല്ലെങ്കിൽ ജനങ്ങളുടെ വായിൽ നോക്കി മാത്രമേ ഞങ്ങൾ കുർബാന അർപ്പിക്കൂ എന്ന് വിളിച്ചു കൂവുന്ന എറണാകുളം ലോഹത്തൊഴിലാളികൾക്ക് വത്തിക്കാനിൽ നിന്ന് കിട്ടുന്ന സന്ദേശങ്ങൾ ആശാവഹമല്ല എന്നാണ് അറിയുവാൻ സാധിക്കുന്നത്. കാരണം കത്തോലിക്ക സഭയുടെ തലവൻ ലിയോ 14 മാർപ്പാപ്പ പറയുന്നത് സഭയെ സ്നേഹിക്കുക, സഭയിലായിരിക്കുക, സഭയ്ക്കൊപ്പമായിരിക്കുക എന്നുള്ള വിശുദ്ധ അഗസ്റ്റിന്റെ വാക്കുകളെ ഉദ്ധരിച്ചാണ് വൈദികർക്ക് കൃത്യമായ സന്ദേശം മാർപ്പാപ്പ നൽകുന്നത്. ഇത് തന്നെയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയും തന്റെ വീഡിയോ സന്ദേശത്തിലൂടെയും കത്തുകളിലൂടെയും എറണാകുളത്തെ വിമത ലോഹത്തൊഴിലാളികളോട് പറഞ്ഞത്. ഏതായാലും തട്ടിലും പാംപ്ലാനിയും കാരണം സീറോ മലബാർ സഭയുടെ മെത്രാൻ സിനഡ് വരെ ഒരു കോമാളി കൂട്ടമായി മാറിയിരിക്കുകയാണ്. സോഷ്യൽ മീഡിയ അതാണ് പറയുന്നത്. കേൾക്കുന്നത് ശരിയാണെങ്കിൽ സിനഡ് മെത്രാൻമാരിൽ പലരും പാംപ്ലാനിയോട് പറയുന്നത് ഞങ്ങളെ കൂടി പറയിപ്പിക്കാതെ പാംപ്ലാനി എന്നാണ്. ഇതും സോഷ്യൽ മീഡിയയിലെ കമന്റുകൾ സൂചിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: താൻ ചെയ്യുന്നതെല്ലാം തെറ്റാണെന്ന് ഉറച്ച ബോധ്യമുണ്ടായിട്ടും തെറ്റിൽ നിന്ന് മാറാൻ ആഗ്രഹിക്കാത്ത ഒരുവനാണോ സീറോ മലബാർ സഭയുടെ തലവനായി ഇരിക്കേണ്ടത് എന്നാണിപ്പോൾ വിശ്വാസികളുടെ ചോദ്യം. കാരണം തട്ടിൽ ഉൾപ്പെടെയുള്ള മെത്രാൻ സിനഡ് വിശ്വാസികളുടെ മേൽ അടിച്ചേൽപ്പിച്ച ഏകീകൃത ബലിയർപ്പണം ഞങ്ങൾക്ക് കൂടി വേണമെന്നും സീറോ മലബാർ സഭ തന്നെ എറണാകുളം ബസലിക്കയിൽ നിന്ന് ഔദ്യോഗികമായി സ്ഥലം മാറ്റിയ സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് വിശദീകരണം ആവശ്യപ്പെട്ട കാനോൻ നിയമപ്രകാരം വൈദികനായി പോലും തുടരുവാൻ യോഗ്യതയില്ലാത്ത മണവാളനെ എറണാകുളം ബസലിക്കയിൽ നിന്ന് തന്നെ പുറത്താക്കണം എന്നാവശ്യപ്പെട്ട് എറണാകുളത്തെ സഭാവിശ്വാസികൾ രാപകലില്ലാതെ ബസലിക്കയുടെ മുൻപിൽ സമരത്തിലാണ്. അതൊന്നും കണ്ടിട്ടും ഇതൊന്നും എന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല എന്ന് ചിന്തിച്ചുകൊണ്ട് സഭയുടെ ഈ പ്രതിസന്ധിയിൽ ഒരു ചുക്കിനും ചുണ്ണാമ്പിനും ഉപകരിക്കാത്ത തട്ടിലിന്റെ വാചക കസത്തിന് ഒരു കുറവുമില്ല. താൻ നുണയനാണെന്ന് സ്വയം സമ്മതിക്കുന്ന തട്ടിൽ തന്റെ കയ്യിലിരിപ്പ് ശരിയല്ല, അത് കാരണം ജനങ്ങൾ തന്നെ ഉപദേശിക്കുവാൻ വിളിക്കുകയാണ് എന്നറിഞ്ഞുകൊണ്ട് സ്വന്തം ഫോൺ പോലും എടുക്കാത്ത തട്ടിൽ തന്നെ കാണാൻ കാത്തു നിൽക്കുന്ന വിശ്വാസിയുടെ കൈകൾ തട്ടി മാറ്റിക്കൊണ്ട് ധാർഷ്ട്യത്തിൽ നടന്നു നീങ്ങുന്ന തട്ടിൽ ഇങ്ങനെ സ്വയം വിളിച്ചു പറയുന്ന കാര്യങ്ങൾക്ക് നേർ വിപരീതമായി പ്രവർത്തിക്കുന്ന ഒരു ബിഷപ്പാണോ സീറോ മലബാർ സഭയുടെ തലവനായി ഇരിക്കേണ്ടത് എന്ന് സീറോ മലബാർ സഭയുടെ സിനഡ് പിതാക്കന്മാരും വത്തിക്കാനും സഭാവിശ്വാസികളും ചിന്തിക്കട്ടെ. ഈ പറയുന്ന തട്ടിൽ നേരത്തെ വിശ്വാസികളോട് എന്താണ് പറഞ്ഞത് എന്ന് കേട്ടുകൊണ്ട് ഈ പ്രോഗ്രാം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ജൂൺ 19-ാം തീയതി എറണാകുളത്ത് അരങ്ങേറുവാൻ പോകുന്ന സഭാവിരുദ്ധ പൈശാചിക വൈദിക തൊഴിലാളി മീറ്റിംഗിന് എതിരെ വിശ്വാസികളോട് ചേർന്നുകൊണ്ട് സീറോ മലബാർ സഭയിലെ എല്ലാ പിതാക്കന്മാരും സഭാവിരുദ്ധർക്കെതിരെ ഒന്നിച്ചണിനിരക്കണം എന്ന് സീറോ മലബാർ സഭാ വിശ്വാസികളോട് ചേർന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.
എനിക്ക് മൂന്ന് ആഗ്രഹങ്ങളുണ്ട്. ആദ്യത്തേത് ഒതന്റിസിറ്റി ഓഫ് my life. ഞാൻ പറയുന്നതും ഞാൻ പ്രവർത്തിക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം ഇല്ലാത്ത ഒരു ജീവിതം. രണ്ടാമത്തെ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എൻ്റെ അവൈലബിലിറ്റിയാണ്. ഒരു നല്ല സമറായക്കാരനെ പോലെ എല്ലാവരുടെയും കൂടെ നടക്കാൻ, എല്ലാവർക്കും കരം കൊടുക്കാൻ, ആവശ്യമുള്ളവർക്കെല്ലാം ഞാൻ എൻ്റെ സാന്നിധ്യം ശക്തിയാക്കി കൊടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പം എനിക്ക് ഫോണില്ല.
സെക്രട്ടറി വന്നിട്ട് എന്നോട് പറയാറുണ്ട്, പിതാവേ 200 മിസ്ഡ് കോളുണ്ട്. ഞാൻ പറഞ്ഞു, സാരമില്ല, വിളിക്കുന്നവരൊക്കെ എന്നെ ഉപദേശിക്കാനാണ് വിളിക്കുന്നത്. എൻ്റെ മെത്തഡോളജി എന്ന് പറയുന്നത് പ്രസംഗമല്ല, മറ്റുള്ളവരെ കേൾക്കാനുള്ള കൊതിയാണ്. മറ്റുള്ളവരെ കേൾക്കുമ്പോഴേ എനിക്ക് ഭയങ്കര അറിവ് വരുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ പ്രസംഗിക്കാറുള്ള ഒരാളാണ്, ദീർഘമായിട്ട് സംസാരിക്കാറുണ്ട്. പക്ഷേ എനിക്കതിനേക്കാളൊക്കെ കൂടുതൽ ഇഷ്ടം മറ്റുള്ളവരെ കേൾക്കാനാണ്. പ്രത്യേകിച്ച് അവശത അനുഭവിക്കുന്നവരെ, സംഘർഷങ്ങളുള്ളവരെ. ഒരു പ്രതിസന്ധിയുമായിട്ട് ഒരുത്തൻ നമ്മുടെ ബിഷപ്സ് ഹൗസിൽ വന്നാൽ അവന് പരിഹാരം കൊടുക്കാൻ ഈവൻ വഴിവിട്ടിട്ടുള്ള മാർഗങ്ങൾ ഉപയോഗിച്ചാലും വിരോധമില്ല, അവന് പരിഹാരം കൊടുക്കണം. ഞാൻ പറയും, ഞാൻ വേറൊരു മീറ്റിങ്ങിലാണ് ഇപ്പം അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം എൻ്റെ സെക്രട്ടറി എന്നോട് പറഞ്ഞു, പിതാവ് കുമ്പസാരിക്കുമ്പോൾ നുണ പറഞ്ഞു എത്ര പ്രാവശ്യം.